നല്ല കച്ചവടമല്ലേ ഇവിടെ.
എന്താടാ?
ആ എന്നിട്ട് എന്താ കിസ് അടിച്ചാ?
ഛേ.
ചേന്നാ എന്താണ് കിസ്സില്ലാണ്ട് എന്ത് ലവ് ആടാ? നീ എന്താണ് ഒരു പ്ലാറ്റോണിക് ലവ് ആണാ? ഈ ദിവ്യപ്രഭു എന്നൊക്കെ പറയൂലേ?
അതെ.
അയ്യേ തേങ്ങാക്കൊലാണ്. This is 2016 man, grow up. അയ്യോ അങ്ങനെ മാറ്റി വെച്ചോ.
ആ കറണ്ട് ബില്ല് അടച്ചോ?
അടച്ചു.
ഏ
റിസിപ്റ്റ് ആയിട്ട് വെച്ചിട്ടുണ്ട്.
ബാക്കി എന്ത്? ഇല്ലേ?
ബാക്കി അതിൽ ആ
ആ
ആ ബാക്കി അതിൽ വെക്കാൻ മറന്നുപോയി.
നീയൊക്കെ എന്ന് ഇവിടെ നിന്ന് സൊള്ളിയിട്ടുണ്ടോ അന്നൊക്കെ എൻ്റെ പെട്ടിന്ന് 1000 2000 പോയിട്ടുണ്ട്.
ശരിയാണ് ശരിയാണ്.
എന്താ
അല്ല മറന്നുപോയതായിരിക്കും അങ്ങളെ,
ആ മറവി ഈയിടെയായിട്ട് കുറച്ച് കൂടുന്നുണ്ട്.
സോറി.
ഏതാടാ അവന്മാര്? 2 ദിവസമായിട്ട് ഇവിടെ നിന്ന് കറങ്ങുന്നുണ്ടല്ലോ.
എടാ അവന്മാരല്ലടാ, എടാ അവന്മാരല്ലേന്ന്.
അപ്പാ,
ഏ?
ഒരു പ്രശ്നമുണ്ട്. ഹലോ, ഞാനെത്തി. താനെവിടെയാ?
ആ, ഞാൻ ഈ സൈഡിലുണ്ട്. ഈ അറ്റത്തേക്ക് വാ.
എന്തിനാ ഇവിടെ വന്ന്? ഞാൻ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞല്ലേ?
ആ, ഞാനെന്നെടുത്ത ടോമിന്റെ ഫോട്ടോസ് കിട്ടി.
ഓക്കെ ഓക്കെ, ഞാൻ എത്തി.
ദേ ഇവിടെ, ഇവിടെ.
എവിടെ? ആ,
ടോം.
പേടിക്കണ്ട, വാ.
താൻ ചെല്ല്, ഇതിനെക്കുറിച്ച് ആലോചിക്കണ്ട.
ടോം, അപ്പ ഇവിടെ ഇല്ല. വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാമോ?
അച്ഛനെവിടെ?
അപ്പയുടെ കൊളീഗ് ആക്സിഡന്റിൽ മരിച്ചു. ഞാൻ പറഞ്ഞിട്ടില്ലേ, ദാസ് അങ്കിൾ അദ്ദേഹത്തിന്റെ ഫ്യൂണറലിന് പോയതാ. ടോം, അയാൾ ഇനിയും വരും. നമ്മളെ അയാൾ വിടില്ല. നമുക്ക് എങ്ങനെയെങ്കിലും സംസാരിച്ച് ഒന്ന് കോംപ്രമൈസ് ചെയ്യാൻ നോക്കാം.
ദിയ, പേടിക്കണ്ട, നമുക്ക് ആലോചിക്കാം. എനിക്ക് കുറച്ച് വെള്ളം വേണം. ഹലോ
ഹലോ, എടാ നീ ഇതെവിടെയാണ്?
ഞാൻ ദിയയുടെ വീട്ടിലാ. എടാ, ഒരു പ്രശ്നമുണ്ട്.
ആ മനസ്സിലായി. എടാ ആ എഡ്ഗറും ടീംസും വീണ്ടും നമ്മുടെ വർക്ക്ഷോപ്പിൽ വന്നിട്ടുണ്ടായി. നിന്റെ ഡീറ്റെയിൽസ് അവർക്ക് കിട്ടിയിട്ടുണ്ട്. എടാ അവളും അത്ര സേഫ് ആയിരിക്കില്ല. നിങ്ങൾ എങ്ങടെങ്കിലും ഒന്ന് മാറി നിൽക്ക്. Hello hello.
എടാ നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
എടാ ശ്ശേ, നീ ആളെ കണ്ട?
ഒരുത്തനെ.
ആണാ? ഏത് വണ്ടിയായിരുന്നു?
ഒരു ബ്ലാക്ക് സ്കോർപിയോ.
നമ്പർ വല്ല നോട്ട് ചെയ്യാൻ പറ്റിയ നിനക്ക്? നമ്പർ കാര്യമില്ലടാ, നമ്പറൊക്കെ ഫേക്ക് ആയിരിക്കുള്ളൂ. പക്ഷെ ഇതിലൊരു സംശയം വേണ്ട, ഇത് എഡ്ഗറിന്റെ ടീം തന്നെയാണത്.
അവനല്ല.
എടാ എടാ പിന്നെ നിന്റെ ഹോട്ടലിന് മുമ്പിൽ വന്ന് അവളുടെ വണ്ടി തല്ലി പൊളിച്ച്. ഇതൊക്കെ പിന്നെ എഡ്ഗറിന്റെ ടീമിലായിട്ട് വേറെ ആരാണ്?
എടാ, അവൻ്റെ ആൾക്കാരാണെങ്കിൽ എന്നെ പൊക്കില്ലേ?
പക്ഷെ അതല്ല, അവളുടെ അപ്പൻ്റെ അടുത്ത് ഇനി എന്ത് പറയും?
അവളുടെ അച്ഛനിപ്പോൾ സ്ഥലത്തില്ല, വരാൻ വൈകുന്ന അവൾ പറഞ്ഞ. പുള്ളിക്കാരൻ എത്തുന്നതിന് മുന്നേ ദിയാ വീട്ടിലെത്തണം.
എടാ ഇത് പണിയാണ്. എടാ നമുക്ക് പോലീസിൽ അറിയിക്കാം, അല്ലാണ്ട് ശരിയാവൂല. വാ.
എടാ വണ്ടി അത് നമ്മുടെ വർക്ക്ഷോപ്പിൽ പണിതാ, ബ്ലാക്ക് സ്കോർപിയോ.
ആ
നമ്മുടെ ലോഗോ ഉണ്ടായിരുന്നല്ലേ?
ആണോ? ഉറപ്പാണോ?
അതെ.
ആ അപ്പൊ എളുപ്പമാണ്, ആളെ പൊക്ക.
ஆ வணக்கம் சார்.
ആ, എവിടെ?
உள்ளே இருக்காங்க சார். ஆ ஆ அந்த பொண்ணுக்கு எதுவும் தெரியல சார்.
എന്തായി?
அப்பா இருக்கிறார்ல, இன்னைக்கு ஈவினிங்குள்ளே ஃபைல் கிடச்சிரும் சார். நீங்கள் கவலைப்பட வேணாம்.
എന്നെ അറിയോ? പോലീസാ. എനിക്ക് കിട്ടേണ്ടത് കിട്ടിയാൽ നിന്നെ വിടും.
എനിക്കറിയില്ല, നിങ്ങൾക്ക് ആള് മാറിയതാ.
ഞാൻ ഇന്നീ നിലയിലെത്താൻ ഒരുപാട് കളി കളിച്ചിട്ടുണ്ട്. എൻ്റെ പേരിൽ കേസുണ്ടായിട്ടുണ്ട്. സർവീസിൽ നിന്ന് എന്നെ പിരിച്ചുവിട്ടിട്ടുമുണ്ട്. കുറെ പാടുപെട്ടാ ഒന്ന് തിരിച്ചു കയറിയത്. ഇനിയൊരു വീഴ്ച വീണാൽ ചിലപ്പോൾ എണീക്കാൻ പറ്റില്ല. അതുകൊണ്ട് ചത്തുപോയ വക്കീല് നിന്റെ അപ്പൻ്റെ ഫ്രണ്ട്, പുള്ളി നിങ്ങളുടെ തന്ന ഫയൽ എവിടെ?
അങ്ങനെയൊന്നും അങ്കിള് തന്നിട്ടില്ല. ഇതെന്തോ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങാ. എന്നെ വിടൂ പ്ലീസ്.
പക്ഷെ ആ വക്കീല് ചാകുന്നതിന് മുമ്പ് അങ്ങനല്ലല്ലോ പറഞ്ഞത്. അത് നിങ്ങളെ ഈ തന്നെന്നാണല്ലോ. അതുകൊണ്ട് മോളൊന്ന് ആലോചിക്ക്, ഓക്കെ? അപ്പോഴേക്കും നിന്റെ തന്തപ്പടിക്ക് എന്തെങ്കിലും അറിയാമെന്ന് ഞാൻ ഒന്ന് ചോദിക്കട്ടെ.
അയാളെവിടെ?
கீழே இருக்கு சார்.
ആ, രണ്ടാളും കൂടി ഒരു സ്ഥലത്ത് വേണ്ട.
சரி சார்.
ഇവളെ ഇവിടെ നിന്ന് മാറ്റിക്കോ.
சரி சார். ம்.
എടാ നിനക്ക് സ്ഥലം മനസ്സിലായില്ല? കോളനി ചെന്നിട്ട് ഫസ്റ്റ് ലെഫ്റ്റ്. എടാ പിന്നെ ആളിനെ കുറിച്ച് അന്വേഷിക്കണ സൂക്ഷിച്ചു വേണം, കുറച്ച് റോങ് സ്ഥലമാണ് കേട്ടാ. നീ എത്തിയാ?
ഞാൻ അവിടെ എത്തി.
ആണാ? എന്നാ നൈസായിട്ടൊന്ന് അന്വേഷിച്ച് നോക്ക്.
നോക്കട്ടെ, ഞാൻ വിളിക്കാം.
ഓ.
ആ പെണ്ണിന്റെ കൂടെ ഒരു ചെറുക്കനുണ്ട്, സൂക്ഷിച്ചോണം. ശരി.
யாரா நீ?
ദിയ എവിടെ?
ஓ அதுவா? ஏய். ம்.
എന്നാടാ?
ஏய், வாங்கடா.
ஏய் எப்பா டேய் வேணாடா சாமி வேணாடா, உள்ளடா உள்ளடா உள்ள போடா போடா சாமி. ஐயோ ஐயோ.
അങ്കിൾ, അങ്കിളെ,
ടോം, ദിയ അറിയില്ല.
ദിയ എവിടെ?
നീ ആ സ്റ്റിക്കിങ് എടുക്ക്.
சார் சொல்லுங்க சார், வேணாம் சார். சார் வலிக்குது சார். சார் சொல்லுங்க சார்.
ദിയ എവിടെ?
சார் சார் அந்த ஏசிபி வந்து கூட்டு போயிட்டார் சார்.
വാർക്കടാ.